പഴമയുടെ പവിത്രമായ പ്രൗഢ സംസ്കാരം ഇന്നും പേറിക്കൊണ്ട് മധ്യ തിരുവിതാംകൂറിന്റെ ഒത്ത മധ്യത്തിൽ നിലകൊള്ളുന്ന അക്ഷരക്കൂട്ടുകളുടെ അക്ഷയഖനിയും നഗരിയുമായ കോട്ടയത്തു നിന്നും മിടുമിടുക്കിയായ ഇടുക്കിയുടെ മടിത്തട്ടും കേരളത്തിന്റെ ഊട്ടിയുമായ വാഗമണിലേക്കുള്ള മലയോര പാതയുടെ ഓരം ചേർന്ന് ഈരാറ്റുപേട്ടയ്ക്കും വാഗമണ്ണിനും ഒത്ത മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് പ്രകൃതി രമണീയമായ മാവടി വേലത്തുശ്ശേരി ഗ്രാമപ്രദേശങ്ങൾ.
മലനിരകൾ അതിരുതീർക്കുന്നതും കൊച്ചുതോടിനാൽ അരഞ്ഞാണം ചാർത്തപ്പെടുന്നതും ശുദ്ധവായു തളം കെട്ടി നിൽക്കുന്നതും മണ്ണിന്റെ മാസ്മരിക ഗന്ധമുള്ളതും കുളിർക്കാറ്റിന്റെ തലോടലുകളാൽ പുളകിതമായതും കിളികളുടെ കളകളാരവങ്ങളാൽ മുഖരിതമായതുമായ ഈ തനി നാട്ടിൻപുറത്തിന്റെ തിലകക്കുറിയായി വേലുത്തുശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് മാവടിപ്പള്ളി എന്നറിയപ്പെടുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് സഹദയുടെ നാമധേയത്തിലുള്ള മാവടി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. വിശുദ്ധ അൽഫോൺസാമ്മയുടെയും വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെയും ദൈവദാസൻ മാത്യു കദളിക്കാട്ടിലിന്റെയും തിളങ്ങുന്ന ഓർമ്മകളാൽ കെടാതെ പരിപാലിക്കപ്പെടുന്ന വിശ്വാസ പൈതൃകത്തിന്റെ മേഘത്തേര് തെളിച്ചു മുന്നേറുന്ന പാലാരൂപത അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച വർഷം തന്നെ സുവർണ ജൂബിലി ആഘോഷിക്കുവാനുള്ള അവസരം മാവടി ഇടവകയ്ക്ക് കൈവന്നു എന്നത് കാലം കാത്തുവച്ച യാദൃച്ഛികതയാവാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് അമ്പത് വയസ്സ് പൂർത്തിയായ മാവടി പള്ളിയുടെ ഇന്നീ കാണുന്ന മനോഹര ആധുനിക ഭാവം കൈവന്നതിനു പിന്നിൽ നാം എന്നും ഓർമ്മകളുടെ ശ്രീകോവിലിൽ ചില്ലിട്ട് സൂക്ഷിക്കേണ്ടതായ ദീർഘവീക്ഷണത്തിന്റെയും അത്യധ്വാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഇച്ഛാശക്തിയുടേതുമായ ചില ചരിത്ര നാൾവഴികളുണ്ട്.
മാവടി പള്ളി പിറവികൊള്ളുന്നതുവരെ തീക്കോയി പള്ളിയുടെയും വെള്ളിക്കുളം പള്ളിയുടെയും ഭാഗമായിരുന്നു മാവടി വേലുത്തുശ്ശേരി പ്രദേശങ്ങൾ. ഇവിടെ ഒരു ദേവാലയം വന്നാൽ അത് ഇന്നാട്ടിലുള്ളവരുടെ ആത്മീയ വളർച്ചയ്ക്കും ആധ്യാത്മിക അഭിവൃദ്ധിക്കും കൂടുതൽ ഗുണകരമാവുമെന്ന് നിരീക്ഷിച്ച തീക്കോയി പള്ളിയിലെയും വെള്ളികുളം പള്ളിയിലെയും വികാരി അച്ഛന്മാരുടെയും ഇന്നാട്ടിലെ പൂർവികരുടെയും ഒരു കൂടിയാലോചനാ യോഗം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ മാസം ഒന്നാം തീയതി വേലുത്തുശ്ശേരി എൽ പി സ്കൂളിൽ വെച്ച് കൂടുകയും പ്രസ്തുത യോഗത്തിൽ വെച്ച് ഇവിടെയൊരു ദേവാലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് കാര്യഗൗരവമായി കൂടിയാലോചിക്കുകയും തത്വത്തിൽ ഒരു ധാരണയിലെത്തുകയും നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഈ കൂടിയാലോചനാ യോഗം നടന്നത് അന്നത്തെ തീക്കോയി പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കാരൻവേലിൽ അച്ഛൻ്റെ അധ്യക്ഷതയിലും വെള്ളികുളം പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട പോൾ പഴയമ്പള്ളിൽ അച്ഛൻ്റെ മഹനീയ സാന്നിധ്യത്തിലുമായിരുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനായി മണ്ണിനോട് മല്ലയുദ്ധം ചെയ്തും മലനിരകളെ കീഴടക്കിയും ചോരയെ നീരാക്കി പരിണമിപ്പിച്ചും ജീവിതത്തെ നേരിട്ടതും ദൈവാശ്രയത്വവും മനക്കരുത്തും കൈക്കരുത്തും കഠിനാധ്വാനവും കൈമുതലായി ഉണ്ടായിരുന്നതുമായ ഇവിടുത്തെ പഴയ കുടിയേറ്റ തലമുറ തങ്ങൾക്കുണ്ടായിരുന്ന സമ്പത്തിൻ്റെയും ഭൂമിയുടെയും വിഹിതങ്ങൾ തങ്ങളുടെ വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയുടെ പ്രതിഫലനമായി നിർദ്ദിഷ്ട പള്ളിക്കായി നൽകാൻ തീരുമാനിക്കുകയും അവയെല്ലാം വിവിധ രീതിയിൽ സമാഹരിച്ചും ക്രോഡീകരിച്ചും പള്ളിക്കാവശ്യമായ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ അഞ്ചിന് നിർദ്ദിഷ്ട മാവടിപ്പള്ളിയുടെ ശിലാസ്ഥാപന കർമ്മം പാലാരൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിനാൽ നിർവഹിക്കപ്പെട്ടു. പള്ളിയുടെ തറക്കല്ലിട്ടതിനു ശേഷം അന്നത്തെ തീക്കോയ് പള്ളി വികാരിയായിരുന്ന ഫാദർ തോമസ് മേൽവട്ടത്തിന്റെയും അക്കാലയളവിൽ തീക്കോയ് പള്ളിയിലെ സഹവികാരിമാരായിരുന്ന Father Thomas Thonakkara, Father Alexander Moolakkunnel, Father Kuriakose Pangottil തുടങ്ങിയവരുടെയും നേതൃത്വത്തിലും മേൽനോട്ടത്തിലുമായിരുന്നു പള്ളിയുടെയും പള്ളിമുറിയുടെയും നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചത്. സാമ്പത്തികമായി അത്രയൊന്നും മികച്ച നിലയിലല്ലാതിരുന്നിട്ട് കൂടി സഹജമായ ദൈവിക ചേതന ഉള്ളിൽ പേറിയിരുന്ന ഇന്നാട്ടിലെ പിതാമഹന്മാരുടെ അകമഴിഞ്ഞുള്ള പിന്തുണയോടും സഹായ സഹകരണങ്ങളോടും കൂടി ദേവാലയത്തിന്റെ പണി ഏകദേശം പൂർത്തിയാവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി അന്ന് പാലാരൂപതയുടെ സഹായമെത്രാനായിരുന്ന അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് ദേവാലയത്തിന്റെ കൂദാശ കർമ്മം നിർവഹിക്കുകയും തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. അന്നേ ദിനം തന്നെ മാവടിയെ ഒരു സ്വതന്ത്ര ഇടവകയാക്കിക്കൊണ്ടും ഫാദർ ജോൺ കച്ചിറമറ്റത്തിനെ മാവടി ഇടവകയുടെ പ്രഥമ വികാരിയായി നിയമിച്ചുകൊണ്ടും അഭിവന്ദ്യ വയലിൽ പിതാവ് ഉത്തരവ് പുറപ്പെടുവിക്കുകയും അതോടൊപ്പം വെള്ളികുളം പള്ളിയുടെ കീഴിൽ വേലുത്തുശ്ശേരിയിലുണ്ടായിരുന്ന എൽ പി സ്കൂൾ മാവടി പള്ളിക്ക് വിട്ടു നൽകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ജോൺ കച്ചിറമറ്റം അച്ഛനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഫാദർ മാത്യു നരിവേലിൽ വികാരിയായി നിയമിതനായി.
ഞാൻ മാവടിപ്പള്ളിയിലെ രണ്ടാമത്തെ വികാരിയായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മൂന്ന് കൊല്ലത്തോളം ഇവിടെ സേവനം അനുഷ്ഠിച്ചു.
ആളുകളുടെ സന്തോഷവും സ്നേഹവും, പ്രത്യേകിച്ച് അവിടെ ഒരു മലമ്പ്രദേശമായതുകൊണ്ട് വലിയ ആൾ ആൾ തിരക്കൊന്നുമില്ലായിരുന്നു. താഴെ ഒരു ചായക്കട ഉണ്ടായിരുന്നുള്ളൂ. അവിടെയൊക്കെ ആളുകൾ വരും, വരുന്നവരൊക്കെ എന്നെ കാണാൻ വരും, സംസാരിക്കുകയും ഞാനിച്ചിരി തമാശയൊക്കെ പറയുന്ന ആളായതുകൊണ്ട് ആളുകൾ ഓടി ഓടി വരുമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളാണേലും വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവിടെ ആ ഇടവകയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എന്ത് പറഞ്ഞാലും അവർ സഹകരിക്കുമായിരുന്നു. മൂന്ന് വർഷം വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിച്ചു. ആരുമായിട്ട് ഉടക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ ആ ആ പ്രദേശത്തുള്ള ആളുകൾ, എല്ലാ തരത്തിലുള്ള ആളുകൾ, ഹൈന്ദവരും എല്ലാവരും പള്ളിയോട് വളരെ സ്നേഹത്തിലാണ് ജീവിച്ചത്. ഇപ്പോൾ പള്ളിയുടെ ജൂബിലി വർഷമാണ്. ഈ മനോഹരമായ കുഞ്ഞു പള്ളിയുടെ ജൂബിലി ആഘോഷത്തിന് സന്തോഷത്തിൽ പങ്കുചേരുകയും അവർക്കെല്ലാവിധ ദൈവാനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പുതുതായി സ്ഥാപിക്കപ്പെട്ട ഒരു ദേവാലയത്തിന് തികഞ്ഞ അനിവാര്യതയായിരുന്ന സെമിത്തേരിയുടെ നിർമ്മാണം അച്ഛൻ്റെ കാലത്താണ് പൂർത്തീകരിച്ചത്. മാത്യു നരിവേലിൽ അച്ഛനു ശേഷം Father Augustine Vellaramkuzhi, Father George Thayyil, Father George Nadakkal, Father George Vadakkethottiyil, Father Augustine Aranjani Puthenpura, Father Augustine Varikkammakkal, Father Antony Nadakkal എന്നിവർ മാവടി ഇടവകയുടെ ആധ്യാത്മിക ഗുരുക്കന്മാരായി നിയമിതരായി. ഫാദർ ജോർജ് നടക്കൽ വികാരിയായിരുന്ന സമയത്താണ് മാവടി ഇടവകയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പള്ളിയുടെ കൈവശമുണ്ടായിരുന്നതിൽ നിന്നും സ്ഥലം വിട്ടു നൽകി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ വേലത്തുശ്ശേരിയിൽ ക്ലാരമഠം സ്ഥാപിച്ചത് അച്ഛൻ്റെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതിഫലനമായിരുന്നു. ഇന്ന് നമുക്ക് മുൻപിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന പള്ളിയുടെ മുഖവാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബഹുമാനപ്പെട്ട ജോർജ് വടക്കേത്തൊട്ടിയിൽ അച്ഛൻ്റെ സേവന കാലയളവിലും പള്ളിയിൽ ഇന്ന് കാണുന്ന മനോഹരമായ മദ്ബഹയും അൾത്താരയോട് ചേർന്നുള്ള കമാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും മണിമാളിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തൻപുര അച്ഛൻ്റെ ശുശ്രൂഷ കാലയളവിലും പണി കഴിപ്പിക്കപ്പെട്ടവയാണ്. രണ്ടായിരത്തിൽ ആന്റണി നടക്കലച്ഛൻ ഇടവക വികാരിയായിരുന്നപ്പോൾ ഇടവകയുടെ സിൽവർ ജൂബിലി ആഘോഷിക്കുകയും ചെയ്തു. മാവടിപ്പള്ളിയുടെയും പരിസരത്തിൻ്റെയും ഇപ്പോഴത്തെ മനോഹാരിത രണ്ടായിരത്തൊന്നിൽ ഇടവകയുടെ അമരക്കാരനായ ജെയിംസ് വയലിൽ അച്ഛൻ്റെ സമ്മാനമാണ്. ഇന്ന് നാം കാണുന്ന ഗ്രോട്ടോയ്ക്ക് പിന്നിൽ കാണുന്ന സ്ഥലം വാങ്ങിയും മുൻപ് പള്ളിയിലേക്കുണ്ടായിരുന്ന ഇടുങ്ങിയ റോഡ് വീതി കൂട്ടി ടാർ ചെയ്തും സംരക്ഷണ ഭിത്തി കെട്ടിയും പള്ളിമുറ്റം കൂടുതൽ വിസ്തൃതമാക്കിയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മനോഹരമായ ഗ്രോട്ടോ നിർമ്മിച്ചും വയലിൽ അച്ഛൻ വേലുത്തുശ്ശേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റി.
രണ്ടായിരത്തി ആറിൽ ഫാദർ ജോസ് പൂവത്തിങ്കൽ വികാരിയായി ചുമതലയേറ്റതോടെ മാവടി ഇടവക മറ്റൊരു തലത്തിലേക്ക് പരിണമിക്കുകയായിരുന്നു. മണ്ണിനെ ഏറെ സ്നേഹിക്കുന്ന ഒരു മികച്ച കർഷകൻ കൂടിയായ അദ്ദേഹത്തിന്റെ ശുശ്രൂഷ കാലയളവിൽ രണ്ടേക്കറോളം തേക്കിൻതോട്ടം വാങ്ങുകയും പള്ളിപ്പുരയിടത്തോടും സ്കൂളിനോടും ചേർന്ന് ഓരോ പുരയിടങ്ങൾ വാങ്ങുകയും ചെയ്തു. നിലവിലുണ്ടായിരുന്ന സെമിത്തേരിയുടെ പരിമിതികൾ മനസ്സിലാക്കി സെമിത്തേരി കൂടുതൽ വിസ്തൃതമാക്കിയതും സെമിത്തേരിയിലെ ചാപ്പൽ നിർമ്മിച്ചതും ജോസച്ചനാണ്. ശേഷം ഫാദർ അബ്രഹാം തുരുത്തിയിൽ, ഫാദർ മാത്യു തേവർക്കുന്നേൽ, ഫാദർ ജോസഫ് മേച്ചേരിൽ എന്നിവർ ഇടവകയുടെ ആത്മീയ ഗുരുക്കന്മാരായി സേവനമനുഷ്ഠിക്കുകയുണ്ടായി. ഇടവകയിലെ കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് അതീവ ശ്രദ്ധ ചെലുത്തിയ ജോസഫ് മേച്ചേരിൽ അച്ഛൻ്റെ ശുശ്രൂഷ കാലയളവിൽ മാവടിയിലെ സൺഡേ സ്കൂൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഫാദർ ജോസഫ് വിളക്കുന്നേൽ അഥവാ ജോബിനച്ചൻ ഇടവക വികാരിയായി ചുമതലയേറ്റു. കാലഘട്ടത്തിന് അനുരൂപരായ ഇടയന്മാരെ ദൈവം തൻ്റെ ജനത്തെ നയിക്കുവാൻ അയക്കാറുണ്ട് എന്ന വാക്കുകൾ അന്വർത്ഥമാവുകയായിരുന്നു ജോബിനച്ചൻ്റെ നിയമനത്തിലൂടെ. തൻ്റെ ഇടവക ജനത്തെയും ഭക്തസംഘടനകളെയും എണ്ണയിട്ട യന്ത്രം പോലെ ചടുലമായി ചലിപ്പിക്കുന്നതിൽ ജോബിനച്ചൻ അതീവ ശ്രദ്ധാലുവായിരുന്നു. കുടുംബ കൂട്ടായ്മകൾ മികച്ചൊരു നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനും സൺഡേ സ്കൂളിനെ മികവിൻ്റെ തുടർച്ചയിൽ നിലനിർത്തുന്നതിനും അദ്ദേഹം ജാഗരൂകനായിരുന്നു. സ്കൂൾ മൈതാനത്തേക്കുള്ള റോഡ് ടാർ ചെയ്തും പള്ളിയിലെ കാലപ്പഴക്കം ചെന്ന ടൈൽ മാറ്റി പുതിയ ടൈലുകൾ വിരിച്ച് പള്ളിക്കകവും മോണ്ടളവും മനോഹരമാക്കിയതും അച്ഛൻ്റെ സേവന കാലയളവിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മുതൽ ഫാദർ ജോർജ് അമ്പഴത്തിനാലാണ് ഇടവക വികാരിയായി സ്തുത്യർഹ സേവനം നടത്തിവരുന്നത്.
പാലാരൂപതയിൽ തീക്കോയി ഫൊറോനായുടെ കീഴിൽ വേലത്തുശ്ശേരി പ്രദേശത്ത് മാവടി സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി സ്ഥാപിതമായതിൻ്റെ സുവർണ ജൂബിലി അമ്പതാം ജൂബിലി വർഷത്തിൻ്റെ ആഘോഷങ്ങളുടെ സമാപന അവസരത്തിലെത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഈ ജൂബിലി വർഷം അത് നന്ദി പറയുവാനും ദൈവത്തിലേക്ക് തിരിവാനുമൊക്കെയുള്ള ഒരു അവസരം കൂടിയാണ്. ഈ മാവടി ഇടവയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ജൂബിലി വർഷത്തിൽ ആയിരിക്കുമ്പോൾ വിസ്മൃതിയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. പല കാര്യങ്ങളും നമ്മൾ വിസ്മരിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ വലിയ നന്മകളെ ഓർക്കാനുള്ള ഒരവസരമാണ് ഈ ജൂബിലി വർഷം. അത്തരത്തിൽ നന്മകളെ, ദൈവം നൽകിയ നന്മകളെ ഓർക്കാനും അതുപോലെ ഈ പള്ളി ഇന്നത്തെ അവസ്ഥയിൽ, ഈ ഇടവക സംവിധാനം ഇന്നത്തെ അവസ്ഥയിൽ ആയിരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വികാരിമാർ, കൈക്കാരന്മാർ, അങ്ങനെ പല വിധത്തിൽ സേവനങ്ങൾ ചെയ്തവരെയൊക്കെ ഓർക്കാനുള്ള ഒരവസരമാണ്. ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ നേരുന്നു. ഈ ഡോക്യുമെൻ്ററിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി പാലാരൂപത പ്രോട്ടോസേഞ്ചലൂസ് റവറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത മാവടി പള്ളിയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട വിവിധ പരിപാടികൾ ഇടവകയുടെ ഐക്യവും സാഹോദര്യവും ചൈതന്യവും വിളിച്ചോതുന്നതായിരുന്നു. മാർച്ച് മുപ്പതിന് നടന്ന വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ തിരുനാളും ജോസഫ് നാമധാരി സംഗമവും, ഏപ്രിൽ പന്ത്രണ്ടിന് നടന്ന ഇടവകയിലെ മുതിർന്നവരുടെ സംഗമവും അവരെ ആദരിക്കലും, മെയ് പതിനൊന്നിന് നടന്ന മാവടി ഇടവകയിൽ നിന്നുമുള്ള വൈദികരുടെയും സന്യസ്തരുടെയും സംഗമവും അവരെ ആദരിക്കലും, ജൂലൈ പന്ത്രണ്ടിന് നടത്തപ്പെട്ട രൂപതാതല പ്രസംഗ മത്സരം, ഒക്ടോബർ ഇരുപതിന് നടത്തപ്പെട്ട മുൻ വികാരിമാരുടെയും മദർ സുപ്പീരിയർമാരുടെയും കൈക്കാരന്മാരുടെയും അക്കൗണ്ടന്റുമാരുടെയും ദേവാലയ ശുശ്രൂഷകളുടെയും സംഗമവും അവരെ ആദരിക്കലും, നവംബർ എട്ടിന് നടത്തപ്പെട്ട സമ്മേളനവും വിവാഹ ജീവിതത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്നവരെ ആദരിക്കലും, ഇടവകയിൽ നിന്നും വിവിധ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നവർക്കുമുള്ള അവാർഡ് വിതരണവുമെല്ലാം ഇടവകയുടെ ഒരുമയും സ്നേഹവായ്പും വെളിവാക്കുന്നതായിരുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഇടവകയ്ക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന അനന്തമായ കൃപകൾക്കുള്ള നന്ദി പ്രകാശനത്തിനും മാവടി പള്ളി ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിനു പിന്നിൽ പ്രയത്നിച്ച പൂർവികരുടെയും പിന്നീട് പള്ളിയുടെ പുരോഗതിക്കും സമഗ്ര ഉന്നമനത്തിനു വേണ്ടി അത്യധ്വാനം ചെയ്ത് മൺമറഞ്ഞു പോവുകയും ചെയ്ത ഏവരുടെയും ഓർമ്മകൾ തൊട്ടുണർത്തി അവരെ അനുസ്മരിക്കുന്നതിനുമായി നവംബർ എട്ടിന് നടത്തപ്പെട്ട തിരുമണിക്കൂർ ആരാധനയും കൃതജ്ഞതാബലിയും മാവടി ഇടവക മുൻഗാമികളെ എത്രത്തോളം ബഹുമാനിക്കുകയും നെഞ്ചിലേറ്റുകയും ചെയ്യുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു.
പ്രതിസന്ധികളെ പൂച്ചെണ്ടുകളാക്കി പരിണമിപ്പിക്കുന്ന മാവടി ഇടവകയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് സുവർണ ജൂബിലിയുടെ ആഘോഷമായ പരിസമാപ്തി. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ രൂപത്തോടൊപ്പം ഔസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും വിശുദ്ധ യൂദാസ്ലീഹായുടെയും മനോഹരമായ രൂപക്കൂടുകളും അൾത്താരയുടെ അതിമനോഹരമായ രൂപകൽപ്പനയും വിശ്വാസികളെ ഭക്തിസാന്ദ്രതയുടെ പാരമ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നു. നൂറ്റി അറുപത്താറ് കുടുംബങ്ങളും എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇടവകാംഗങ്ങളും ഏക മനസ്സോടെയും പരസ്പര സഹകരണത്തോടെയും ഐക്യത്തോടെയും ഇന്നാട്ടിൽ കഴിയുന്നത് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ മധ്യസ്ഥതയാലും സംരക്ഷണത്താലുമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആഘോഷങ്ങളോട് എന്നും പ്രതിപത്തി പുലർത്തുന്ന മാവടിപ്പള്ളിയിലെ ഏറ്റവും പ്രധാന തിരുനാൾ എല്ലാ വർഷവും ജനുവരി മാസത്തിലെ മൂന്നാം ഞായറാഴ്ച കൊണ്ടാടി വരുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാളാണ്. തിരുനാൾ ദിനത്തിൽ നാട്ടിലുള്ള നാനാജാതി മതസ്ഥർ തിരുനാളിൽ പങ്കെടുത്തു വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ മധ്യസ്ഥതയാൽ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മാതാവിൻ്റെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും വിശുദ്ധ അൽഫോൺസാമ്മയുടെയും തിരുനാളുകളും എല്ലാ വർഷവും ആഘോഷിക്കപ്പെടുന്നു. മുൻകാലങ്ങളിലും ഇപ്പോഴും മാവടി ഇടവകയുടെ ഊർജ്ജസ്വലതയുടെ കുതിപ്പിന് പിന്നിൽ ഇടവകയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നതും ഇപ്പോൾ പ്രവർത്തിക്കുന്നതുമായ ഭക്തസംഘടനകളുടെ പങ്ക് നിസ്തുലമാണ്. കുടുംബനാഥന്മാരുടെ കൂട്ടായ്മയായ വിൻസെന്റ് ഡി പോളും പിതൃവേദിയും, കുടുംബനാഥമാരുടെ കൂട്ടായ്മയായ മാതൃവേദി, ഇന്നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന കർഷകരുടെ കൂട്ടായ്മയായ കർഷകദളം, തിളയ്ക്കുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പും തുടിപ്പും തിളപ്പും ആവേശവുമായി K C Y M, S M Y M, ഒപ്പം ചെറുപുഷ്പ മിഷൻ ലീഗ്, തിരുബാലസഖ്യം, അൽത്താര ബാലസഖ്യം, അൽഫോൺസ ഗാർഡൻ, വാർഡ് തലങ്ങളിലുള്ള കുടുംബ കൂട്ടായ്മകൾ, ദേവാലയ ഗായക സംഘം തുടങ്ങിയവയെല്ലാം മാവടി ഇടവകയെ സജീവമായി നിലനിർത്തുന്നു. അച്ചടക്കത്തിലും ആത്മീയതയിലും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന മാവടിയിലെ സൺഡേ സ്കൂൾ രൂപതയിലെ തന്നെ മികച്ച സൺഡേ സ്കൂളായി ഒന്നിലേറെ തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നതും കലോത്സവങ്ങളിൽ തുടർച്ചയായി ഒന്നാമതെത്തുന്നതും പ്രത്യേകം പരാമർശിക്കേണ്ടതിനോടൊപ്പം കുട്ടികളെ മികച്ച നിലവാരത്തിൽ നിലനിർത്തുവാൻ നിസ്വാർത്ഥ സേവനം നടത്തുന്ന അധ്യാപകരെയും നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ നാല് പതിറ്റാണ്ടോളമായി വേലുത്തുശ്ശേരിയിൽ നിലകൊള്ളുന്ന മഠവും സമർപ്പിത സന്യാസ സമൂഹവും ഇന്നാടിൻ്റെ സമഗ്രമായ ഉന്നമനത്തിനും ആത്മീയതയിലൂന്നിയുള്ള ത്വരിതമായ മുന്നേറ്റത്തിനും കാരണമായിട്ടുണ്ട് എന്നത് വിസ്മരിക്കാനാവില്ല. വിശുദ്ധ പത്രോസിന്റെ മേൽ സ്ഥാപിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ സഭയിൽ അഭിഷിക്തരാകുവാൻ മാവടി ഇടവകയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് വിവിധ സഭകളിൽ സേവനമനുഷ്ഠിക്കുന്ന പതിനൊന്ന് വൈദികരും വിവിധ സന്യാസ സഭകളിൽ നിസ്വാർത്ഥ സേവനമനുഷ്ഠിക്കുന്ന കർത്താവിൻ്റെ മണവാട്ടികളായി നിത്യവ്രതം സ്വീകരിച്ച മുപ്പത് സന്യസ്തരും ഈ ഇടവകയുടെ സ്വകാര്യ അഹങ്കാരങ്ങളാണ്. ആദ്യം നുകരുന്ന അമ്മിഞ്ഞപ്പാല് പോലെ മധുരതരമായ അരിമണികളിൽ കോറിയിടുന്ന ആദ്യാക്ഷരങ്ങളുടെ മാധുര്യം കുരുന്നുകൾക്ക് സമ്മാനിക്കുന്ന, അനേകായിരങ്ങൾക്ക് അക്ഷരക്കൂട്ടുകൾ ചാലിച്ചു നൽകുന്ന, വിദ്യയുടെ വെള്ളി വെളിച്ചം പകർന്നു നൽകുന്ന, കളിചിരികളുടെയും കൊച്ചു കൊച്ചു കുസൃതികളുടെയും ഈറ്റില്ലമായ വേലുത്തുശ്ശേരിയുടെ തിലകക്കുറിയായ ഈ മലയോര പ്രദേശത്തിൻ്റെ ദീപസ്തംഭമായ Saint Thomas L P school ഈ നാടിന് പകർന്നു നൽകുന്ന ഐശ്വര്യം ചില്ലറയല്ല. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മാവടി വേലുത്തുശ്ശേരി ഭാഗങ്ങളിലുള്ളവർ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഹേതു ഈ അറിവിൻ്റെ ആലയമാണ്. സാങ്കേതിക വിദ്യകളും നിർമ്മാണ മേഖലയും വളരുന്നതിനും വളരെ കാലം മുൻപ് ഇന്നാട്ടിലെ കർഷക കൂട്ടായ്മ അവരുടെ അധ്വാനത്തിന്റെയും രക്തം പൊടിഞ്ഞ വിയർപ്പിന്റെയും ഫലം നൽകി പടുത്തുയർത്തിയ ദേവാലയമാണ് ഇന്നിവിടെ നമ്മുടെ കൺമുമ്പിൽ കാണുന്നത്. ഒരു ചെറിയ കൂട്ടായ്മയിൽ നിന്ന് തുടങ്ങി ഇന്ന് നൂറ്റി അറുപത്താറ് കുടുംബങ്ങളുള്ള ഒരു വലിയ ഇടവക സമൂഹമായി വളർന്നിരിക്കുന്നു മാവടി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. ഇത്രമേൽ ഇടവക എത്തിച്ചേരുവാൻ പൂർവികർ ഏറ്റെടുത്ത ത്യാഗവും സഹിച്ച കഷ്ടതയും അനുഭവിച്ച ആത്മസംഘർഷങ്ങളുമൊന്നും പുതുതലമുറ വിസ്മൃതിയിലേക്ക് തള്ളിവിടുകയില്ല എന്ന് കരുതാം. ഭൗതിക സാഹചര്യങ്ങളുടെ ലഭ്യത കൈപ്പാടകലെ ഉണ്ടാവണമെന്ന ചിന്ത ഉള്ളിൽ നിറയുമ്പോൾ ഈ സുന്ദരദേശത്തെ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റിടങ്ങളിലേക്ക് ചേക്കേറുന്നവർ തങ്ങളുടെ പൂർവികരുടെ വിയർപ്പിന്റെ ഫലമായ മാവടിപ്പള്ളി നിലകൊള്ളുന്ന ഈ നാടിനെ മാറാല മൂടിയ മൂലയിലേക്ക് മറവിയായി മാറ്റില്ലെന്ന് കരുതാം. കാലം കലികാലത്തിലേക്ക് വഴുതി വീഴുകയും പല സംസ്കാരങ്ങളും അശ്വനിപാതം പോലെ സമൂഹത്തിന് മേൽ പതിക്കുകയും ചെയ്യുന്ന വർത്തമാന കാലഘട്ടത്തിലും വിശ്വാസത്തെ മുറുകെ പിടിക്കുവാനും ആ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിലനിൽക്കുവാനും ഈ സമൂഹത്തെ പഠിപ്പിച്ച ഏവരെയും നന്ദിയോടെ സ്മരിക്കുന്നു.
നാടിന് പ്രഭ ചൊരിയുവാൻ, ഐശ്വര്യം പകരുവാൻ, നന്മ വർഷിക്കുവാൻ, ആദികളിൽ നിന്നും വ്യാധികളിൽ നിന്നും മാരികളിൽ നിന്നും കെടുതികളിൽ നിന്നും സംരക്ഷണ കവചം തീർക്കുവാൻ മാവടിപ്പള്ളി മലയോരത്തിൻ്റെ മകുടവും മാണിക്യവുമായി ഇന്നും എന്നും നിലകൊള്ളട്ടെ.